Hi friends, welcome back to my YouTube channel Achus World. അപ്പം ഇന്ന് എൻ്റെ ഫ്രണ്ട്സിന് എല്ലാവർക്കും സുഖമാണല്ലോ. ഇവിടെ ഞാനും സുഖമായിരിക്കുന്നു. ദേ വിളക്ക് വെച്ചിട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചു. ഇന്നൊരു വൈകുന്നേരത്തെ കുഞ്ഞു വിശേഷമാണ്, അങ്ങനെ പറയത്തക്ക രീതിയിലൊന്നുമില്ല. വൈകുന്നേരം വിളക്ക് വെച്ച് ആദ്യം മേലൊക്കെ കഴുകി വന്നിട്ടാണ് അതെ വിളക്ക് ഇവിടെ വെക്കും. ഹാളിൻ്റെ ഫ്രണ്ടിൽ വെക്കും ദീപം, അത് വെച്ചില്ല. ദൈവത്തിൻ്റെ അവിടെ മാത്രം വിളക്കൊക്കെ വെച്ച് പ്രാർത്ഥിച്ച് ഡെയിലി ഞാൻ വിളക്ക് വയ്ക്കും. നമ്മുടെ വീട്ടിലൊരു പോസിറ്റീവ് എനർജിയാണല്ലോ. അങ്ങനെ വിളക്ക് വെക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ കുറച്ച് നേരം വിളക്ക് വെച്ചതിന് ശേഷം സിറ്റ് ഔട്ടിലൊക്കെ പോയിരുന്ന് കുറച്ച് നേരം ഇങ്ങനെ പുറത്തൊക്കെ ഇങ്ങനെ നടക്കും. വൈകുന്നേരം അതെ എൻ്റെ പൂവൊക്കെ വെച്ചതാണ്. അപ്പോൾ ഇങ്ങനെ കുഞ്ഞു ദീപം, അങ്ങനെ കുഞ്ഞതായിട്ട് കത്താൻ പാടുള്ളൂ എന്നല്ലേ. പിന്നെ ഇന്ന് കുറച്ച് വെയിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഹാളിൽ തുണികളൊക്കെ ഞാൻ ഉണക്കിയതാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് മടക്കി വെക്കണം, എടുത്തുകൊണ്ടുപോയി. പിന്നെ സോഫയിൽ ആ വിരിയും, അതൊരു എൻ്റെ ഒരു ബെഡ്ഷീറ്റ് തന്നെയാണ് ഞാൻ സോഫയിൽ വിരിക്കുന്നത്. കറക്റ്റായിട്ടുള്ളൊരു ബെഡ്ഷീറ്റ് സോഫ കവർ കിട്ടാത്തതുകൊണ്ടാണ് ഇതിങ്ങനെ എന്താണ് കോണായിട്ടുള്ളതല്ലേ. അപ്പം അങ്ങനെ അതൊക്കെ കഴുകിയിട്ട് പിന്നെ കുറച്ച് നേരം പുറത്തിറങ്ങി എൻ്റെ പയറ് ചെടിയൊക്കെ എന്തായി, ചെടികളുടെ നോക്കുമല്ലോ. എപ്പോഴും ഞാൻ രാവിലെയും വൈകുന്നേരമൊക്കെ നോക്കാറുണ്ട്. പിന്നെ ആ എൻ്റെ റോസിൻ്റെ ചെടിയൊക്കെ വെട്ടിയതിലൊക്കെ ഇത് കുഞ്ഞ് കുലുന്ത് ചെടികളുടെ കുഞ്ഞു മുളയൊക്കെ വന്ന്. പിന്നെ ഞാനിങ്ങനെ റോട്ടിൽ നിൽക്കുമ്പോൾ അപ്പുറത്ത് മേമയുണ്ടായിരുന്നു. അപ്പം മേമയും എല്ലാവരും കൂടെ ഇങ്ങനെ സംസാരിച്ച് റോട്ടിൽ നിൽക്കുമായിരുന്നു. അപ്പോൾ ഏട്ടൻ്റെ മോനെ സൈക്കിള് വാങ്ങിയിട്ട് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ തന്നെ കുഞ്ഞേട്ട പോയി ഇതേ സൈക്കിൾ എടുത്തിട്ട് വന്ന് അച്ഛനെ വിളിച്ച് കാണിച്ചു കൊടുത്ത് ഒരു റൗണ്ടൊക്കെ വന്നു. ഇപ്പോൾ പുതിയ സൈക്കിൾ വാങ്ങിയതാണ്. ഏട്ടൻ്റെ മോൻ 9ാം ക്ലാസ്സിലാണ്. അപ്പോൾ സ്കൂളിൽ പോകാൻ സൈക്കിളിൽ പോകാമെന്ന് പറഞ്ഞിട്ട് വാങ്ങിയതാണ്. പിന്നെ അത് കഴിഞ്ഞ് അടുക്കളയിൽ വന്നു. അടുക്കളയിൽ വന്നിട്ട് എന്താ, ഇന്നും നെത്തൽ മീൻ തന്നെയാണ്. കറി വെച്ചതുണ്ട്, അപ്പോൾ കുറച്ചും കൂടെ ഉണ്ട്. ഞാൻ പറഞ്ഞല്ലോ 3 പ്രാവശ്യമായിട്ട് വെക്കണത്, മൂന്നാമത്തെ പ്രാവശ്യമാണ് ഇത്. അപ്പോൾ ഫ്രൈ ചെയ്യണ്ട, എപ്പോഴെപ്പോഴും ഫ്രൈ തന്നെയല്ലേ ചെയ്യാന്ന് പറഞ്ഞിട്ട് ഇന്ന് ഫ്രൈ ചെയ്യാതെ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് നമ്മൾ നെത്തൽ മീൻ പീര അങ്ങനെ വെക്കുമല്ലോ, പീര വെക്കുക, പീര നത്തൽ മീൻ മത്തിയൊക്കെ മത്തി പീര എന്നൊക്കെ പറയില്ലേ. അപ്പോൾ അതുപോലെ നത്തൽ മീൻ ഇങ്ങനെ തേങ്ങ ചിരവിയിട്ടൊരു ഉപ്പേരിയല്ലേ, അതുപോലെ പീര വയ്ക്കാമെന്ന് വിചാരിച്ചു.
അപ്പം അതിനുള്ള തയ്യാറെടുപ്പുകൾ. എന്നാലും ഞാനിങ്ങനെ ഇടയ്ക്ക് പോസാണ്. സവോളയും തക്കാളിയും ഒക്കെ ഒന്ന് കട്ട് ചെയ്ത്. അപ്പോൾ കുഞ്ഞാറ്റ അങ്ങനെ വരികയാണ്. എന്താണ് ഇന്ന് രാത്രി കഴിക്കാൻ? എപ്പോഴും അറിയണം എന്താ കഴിക്കാൻ, എന്താ കഴിക്കാൻ, എന്താ സ്പെഷ്യൽ. സ്പെഷ്യൽ അറിയാതെ അവർ കഴിക്കാൻ പറ്റില്ല. പിന്നെ ഞാനിങ്ങനെ കുറച്ച് സവാളയൊക്കെ എടുത്ത് ഇങ്ങനെ വഴറ്റിയെടുത്ത് കുറച്ച് കാന്താരി, ഇവിടെ ഏട്ടനും കുഞ്ഞാറ്റയ്ക്കൊക്കെ കാന്താരി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അമ്മ അവിടെ എങ്ങനെ കിട്ടി, അമ്മ വാങ്ങിയതാണോ എന്നറിയില്ല, കുറച്ച് കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ എന്നാൽ പിന്നെ അതിങ്ങനെ ഇങ്ങനെ രണ്ടായി കീറിയിട്ട് ഇടാലോ എന്ന് വിചാരിച്ചു. കാന്താരി സാധാരണ നമ്മളിങ്ങനെ ഉപ്പും മുളകും, ഉപ്പും <laughs> മുളകല്ല, ഉപ്പും വെള്ളത്തിൽ ഇങ്ങനെ വേവിച്ചെടുത്ത് അങ്ങനെ വറുത്തിട്ടൊക്കെയാണ് കാന്താരി. അതൊക്കെ നല്ല ടേസ്റ്റാണ് കഞ്ഞി കുടിക്കാനൊക്കെ. അപ്പം ഇപ്പം ഞാനത് വെറുതെ ഇങ്ങനെ ആ പീരയിലിടാന്ന് വിചാരിച്ചിട്ട് ആ മുളക് ഇട്ടു. കാന്താരിയാണല്ലോ, നല്ല എരിയാണ്. പിന്നെ തേങ്ങ ചിരവിയിട്ടിട്ടാണല്ലോ വെക്കുക. അപ്പോൾ തേങ്ങയൊക്കെ ചിരവി, എൻ്റെ തേങ്ങ ചിരവി കണ്ടിട്ടുണ്ടല്ലോ എവിടെ, ആ ഇടയിൽ കൂടെ ഒരു ഇത് ഞാൻ, അയ്യോ എനിക്ക് ഇങ്ങനെ ഇവിടെ ഒറ്റയ്ക്ക് വീഡിയോ ഓണാണ് പറയണത്, ഏട്ടൻ വീഡിയോ ഓണാണെന്നുള്ളത് അറിഞ്ഞിട്ടില്ല. എനിക്കിങ്ങനെ ഒറ്റയ്ക്ക്, ഞാൻ സാധാരണ അടുക്കളയിൽ നിൽക്കുകയാണെങ്കിലും ബാക്കിലെ വാതിൽ തുറന്നിട്ടേ നിൽക്കുകയുള്ളൂ. ഇപ്പോൾ റൂമിലിരിക്കുകയാണെങ്കിലും എനിക്ക് ഹാളിൽ ഇങ്ങനെ ഒരു പേടിയൊന്നും അല്ല, പക്ഷേ എന്നാലും ഒരു ചെറിയൊരു ഒരു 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 എന്തോ ഒരിത്. അപ്പോൾ എനിക്ക് ഏട്ടൻ എന്നെ ഇങ്ങനെ ഇടയ്ക്ക് പറ്റിക്കും. അപ്പം അത്രയേ ഉള്ളൂ. ഇടയ്ക്ക് ഇങ്ങനെയാണ് എനിക്ക് ഭയങ്കര പേടിയാണ്, പെട്ടെന്ന് എന്തേലും ഇല്ലെങ്കിൽ കാലിൽ കൂടെ പാമ്പൊക്കെ അരിച്ചു വരുമോ. വാതിലടച്ചിട്ടാണ്, എന്നാലും പഴയ വീട്ടിലും അങ്ങനെയൊക്കെ തന്നെയാണ്. അടുക്കളയിലൊക്കെ ഒറ്റയ്ക്ക് പോയി നിൽക്കാനൊക്കെ നല്ല പേടിയാണ്. പിന്നെ അതാ മീനൊക്കെ ഇട്ട് കൊടുത്ത് മീൻ തേങ്ങ ചിരവിയിട്ട് മീൻ പീര വെക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഏട്ടന് കുറച്ച് പുളി ഇഷ്ടമാണ്, പുളിങ്കറി, നത്തൽ മീൻ കറിയുണ്ട്, എന്നാലും ഞാനൊരു കുഞ്ഞു തുണ്ട് കൊടംപുളിയൊന്നും ഇടില്ല, തക്കാളിയുടെ ആ ടേസ്റ്റിൽ തന്നെയാണ് പീര വെക്കുക. പക്ഷെ ഞാൻ എന്നാലും ഒരു കുഞ്ഞു തുണ്ട് കൊടംപുളി ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുത്തതാണ്. അപ്പോൾ അതിലെ പുളി ഇങ്ങനെ കുറച്ച് ഇറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് പിന്നെ തേങ്ങ ചിരവി ഇട്ട് കൊടുത്തു. അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഏട്ടൻ അപ്പുറത്തുണ്ട്, വീഡിയോ ഓണാണോ പറഞ്ഞപ്പോൾ അപ്പുറത്ത് മാറി നിന്നിട്ട് എന്നോട് എന്തോ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ പാത്രം കഴുകാനുണ്ടാവുമല്ലോ, എന്നും അപ്പപ്പം കഴുകി വെക്കാമെന്ന് വിചാരിച്ചാൽ എങ്ങനെ നോക്കിയാലും കഴുകി വെക്കാൻ പറ്റില്ല. പിന്നെ ചോറെടുത്ത് നിവർത്തി, വൈകുന്നേരം ചോറ് വെച്ചു. ആ ചോറൊക്കെ എടുത്ത് നിവർത്തി മീൻ കറിയും മീൻ പീരയും കൂട്ടിയിട്ടാണ് ഇന്നത്തെ രാത്രിയത്തെ. അപ്പോൾ ആ പാത്രങ്ങളും കൂടെ കഴുകി വെച്ചാൽ കുറച്ച് സമാധാനത്തിലിരിക്കുക. പിന്നെയും വരും, ഇനി ചോറ് കഴിക്കാൻ പോയി കഴിഞ്ഞാൽ അപ്പോഴും വരും പാത്രം. എങ്ങനെ ഈ പാത്രങ്ങൾ ഇങ്ങനെ ആവണമെന്ന് അറിയേയില്ല. എത്ര പെട്ടെന്ന് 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 പാത്രം കഴുകാനുണ്ടാവും.
അപ്പോൾ അതൊക്കെ കഴുകിയെടുത്ത് എന്നിട്ട് പിന്നെ കുറച്ച് നേരവും കൂടെ ഞങ്ങൾ രണ്ടാളും കൂടെ സിറ്റ് ഔട്ടിൽ പോയിരുന്നു. ഞാനും ഏട്ടനും ഇവിടുത്തെ ബാക്കിൽ വാതിൽ അടച്ച് സിറ്റ് ഔട്ടിൽ പോയിരുന്നു. അപ്പോൾ നല്ല മേഘം, മഴേൻ്റെ ഒരു ലക്ഷണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ മഴയൊന്നും പെയ്തില്ല. അപ്പം ഞങ്ങളിങ്ങനെ കുറച്ച് വർത്താനം പറഞ്ഞിരിക്കുക. എപ്പോഴും അതെ, പ്രകൃതി ആസ്വദിച്ച് വരൂ. കുറച്ച് പേപ്പർ ചുറ്റി എറിഞ്ഞതാണ് ആ പടിപ്പുരയിൽ, അതിങ്ങനെ അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇത്രയേ ഉള്ളൂ. പിന്നെ കുറേ നേരം കഴിഞ്ഞ് രാത്രിയായി. രാത്രിയായപ്പോഴും മേഘം കാണാൻ ക്യാമറയിൽ കാണുന്നതിനേക്കാളും നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ അപ്പുറത്ത് മേമ ഇങ്ങനെ പർഗോളയിൽ ലൈറ്റൊക്കെ ഇട്ട് വെച്ചിരിക്കുകയായിരുന്നു. അതൊക്കെ കണ്ടപ്പോൾ ഇവിടെ ഒരാൾക്ക് കുഞ്ഞാറ്റ, ആഹാ നമ്മുടെ അവിടെ ലൈറ്റ് ഇടണ്ടേ, അവർ മാത്രം ഇട്ടിരിക്കണു, കുശുമ്പാണ് കുശുമ്പ്. അപ്പോൾ കുഞ്ഞാറ്റ പോയി ലൈറ്റ് ഇട്ടിട്ട് വന്നിട്ട് കുഞ്ഞാറ്റ തന്നെ വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഫ്രണ്ട്സ്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you friends.